വീണ്ടും ഞാനൊരു Munnar യാത്രയിലാണ്. ഇപ്പം എനിക്കറിയാവുന്നത് കോതമംഗലത്ത് നിന്ന് കൃത്യം 6 മണിക്ക് ഒരു സൂര്യനെല്ലി ബസ് ഉണ്ടെന്ന്. അതൊരു ഫെയർ സ്റ്റേജ് ലിമിറ്റഡ് ആയിട്ടുള്ള ബസ്സാണ്. അപ്പോൾ അതിന് പോയിട്ടുണ്ടെങ്കിൽ ഏകദേശം ഒരു 8:40 ആകുമ്പോഴത്തേക്കും Munnar എത്താമെന്നാണ് എൻ്റെ കണക്കൂട്ടൽ. ഏതായാലും കാലത്ത് തന്നെ ഞാൻ വീട്ടിൽ നിന്ന് പോന്നു. ഇപ്പം ഏകദേശം ഒരു 6:15 6:20 ആയിട്ടുള്ളൂ. ഇപ്പം നെല്ലിമറ്റം കഴിഞ്ഞ് ഊന്നുകല്ല് എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ബസ്. അപ്പോൾ ആ പോകുന്ന വഴിക്ക് ഇതുപോലത്തെയുള്ള ഒരു മനോഹര കാഴ്ച കണ്ട്, വേറെ ഒന്നുമല്ല, നമ്മുടെ സൂര്യൻ ഉദിച്ചു വരുന്ന കാഴ്ചകൾ, അതേപോലെ ആ സ്ഥലത്തിനടുത്തുള്ള കുറേ മലനിരകളുടെയും വയലിൻ്റെയും ഒക്കെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടാണ് എനിക്ക് ഉറപ്പായിരുന്നു ഇന്നത്തെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ കാലത്തെ മഴയൊന്നുമില്ല, നല്ല ഒരു അന്തരീക്ഷം കണ്ടതോടുകൂടി തന്നെ എനിക്ക് ഉറപ്പായിരുന്നു ഇത്രയും നല്ല കുറേ കാഴ്ചകൾ എനിക്ക് കിട്ടുമെന്നുള്ളത്. അതും കൂടെ ഉറപ്പിച്ചിട്ടാണ് ഞാൻ ഏതായാലും വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇപ്പം ഞങ്ങൾ ബസ് അങ്ങനെ നേര്യമംഗലത്തിനടുത്തുള്ള വില്ലാഞ്ചിറ എന്ന് പറഞ്ഞൊരു കയറ്റം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയും കുറേ പണികൾ. ഇത് നാഷണൽ ഹൈവേ 85 നമ്മുടെ എറണാകുളത്ത് ഐലൻഡിൽ നിന്നും ധനുഷ്കോടി, തമിഴ്നാട്ടിലെ ധനുഷ്കോടി വരെ പോകുന്ന ഹൈവേ ആണ്. അപ്പൊ ആ ഇറക്കം വില്ലാഞ്ചിറ എന്നുള്ള ഇറക്കം ഇറങ്ങുമ്പോഴുള്ള കാഴ്ചയാണ്. തൊട്ട് മുമ്പിലെ ബാലാർക്കൻ ഇങ്ങനെ തെളിഞ്ഞ് നിൽക്കുന്ന ആ കാഴ്ചകൾ. ഒരു പക്ഷേ ഇതുപോലത്തെ ഇത്രയും മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ നമുക്ക് ഒരു പക്ഷേ ഇവിടെ കിട്ടുള്ളൂ എന്ന് എനിക്ക് തോന്നുന്നു. കാരണം ആ മലയുടെ മുകളിലേക്ക് ഉദിച്ചു വരുന്ന ആ സൂര്യന്റെ ആ ഒരു കാഴ്ചകൾ വളരെ രസകരവും നല്ല അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ്. ഈ ഏതാണ്ട് സൂര്യബിംബം മുഴുവൻ കാണാൻ പാകത്തിന് ഉള്ള മനോഹരമായിട്ടുള്ള ഒരു കാഴ്ച തന്നെയായിരുന്നു. ഏതായാലും വില്ലാഞ്ചിറ ഇറങ്ങി ചെല്ലുമ്പോൾ നേരെ ചെല്ലുന്നത് നേര്യമംഗലം എന്ന് പറഞ്ഞ സ്ഥലത്തേക്കാണ്. നേര്യമംഗലം കഴിഞ്ഞാൽ നമ്മൾ നേരെ എത്തുന്നത് നേരെ പെരിയാർ ക്രോസ് ചെയ്യാണ് പിന്നെ വേണ്ടത്. അപ്പോൾ അവിടെ ഒരു മനോഹരമായിട്ടുള്ളൊരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ ഒരു ചരിത്രത്തെക്കുറിച്ചൊക്കെ നമുക്ക് അതിനെക്കുറിച്ച് ആലോചിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നുന്നു ഈ ഒരു വഴി, അതായത് മൂന്നാറിനുള്ള ഏറ്റവും എളുപ്പപാതയാണിത്. കോതമംഗലം അറിയപ്പെടുന്നത് തന്നെ ഹൈറേഞ്ചിൻ്റെ കവാടമെന്നാണ്. നമ്മൾ നേര്യമംഗലം പാലത്തേക്ക് എത്തിയിരിക്കുന്നു. പെരിയാർ അങ്ങനെ ശാന്തമായിട്ട് ഒഴുകുന്ന കാഴ്ചകളുണ്ട്. ഇന്നലെ രാത്രി വൈകിട്ടൊക്കെ മഴ പെയ്തിട്ടത് കൊണ്ട് നല്ല കലങ്ങി മറിഞ്ഞാണ് ഒഴുകണത്. ഇത്രയേ ഉള്ളൂ, ഏകദേശം ഒരു 300 മീറ്ററോളം മാത്രമേ ഉള്ളൂ ഈ പ്രദേശത്ത് പെരിയാറിന്റെ വീതി. അപ്പൊ ഞാൻ പറഞ്ഞത് ഈ രാജഭരണകാലത്ത് 1935-ലാണ് നമ്മളിപ്പോൾ ആ കടന്നു വന്ന പാലം ഉദ്ഘാടനം ചെയ്യപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ സാക്ഷ്യപത്രമായിട്ടുള്ള ഒരു മനോഹര ശില്പം, അതായത് റാണിക്കല്ല് എന്ന് പറയുന്ന ഒരു കല്ലാണ് നമ്മളിപ്പോൾ ഫ്രണ്ടിൽ കാണുന്നത്. അതിൻ്റെ ആ ഓർമ്മയ്ക്കായിട്ട് ആ ശിലാഫലകമാണ് അവിടെ ആ കാണുന്നത്. നല്ലൊരു കൊടും വളവ് തന്നെയാണിത്. ശരിക്കും ഒരു ഹെയർപിൻ തന്നെയാണ്. ഈ ഒരേ ഒരു ഹെയർപിന്നേ ഉള്ളൂ നമ്മൾ കോതമംഗലത്ത് നിന്ന് മൂന്നാറിന് പോണ വഴിക്ക് തുടങ്ങുമ്പോൾ തന്നെ. അത് കഴിഞ്ഞ് നമ്മൾ പോകുന്നത് രണ്ട് വഴിയുണ്ട്. ആനച്ചാല് വഴിക്കാണെങ്കിൽ വേറെ രണ്ട് മൂന്ന് ആ ഹെയർപിൻ വളവുകളും കൂടെ വരുന്നുണ്ട്. അതല്ല നമ്മൾ പോകുന്നത് കല്ലാറ് വഴിക്കാണെങ്കിൽ വേറെ, അതായത് ഹൈവേകൾ തന്നെയാണെങ്കിൽ ഈ ഹൈവേയിൽ വേറെ, ഈ പോകുന്ന വഴിക്ക് നമുക്ക് Munnar വരെ ഹെയർപിന്നോ അങ്ങനെയുള്ള വലിയ വളവുകളോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം മുമ്പിലായിട്ടൊരു ടിപ്പർ പോകുന്നുണ്ട്. ഈ പ്രദേശം ഏറ്റവും കയറ്റം കൂടിയ ഒരു സ്ഥലം കൂടിയാണിത്. അതുകൊണ്ട് തന്നെ മുമ്പിൽ പോകുന്ന ടിപ്പർ അതേപോലെ റോഡ് പണികൾക്കുള്ള കല്ലുമൊക്കെ ആയിട്ട് പോകുന്നതാണ്. ഏതായാലും അതിനെ കടന്നു പോകുന്നു. കടന്ന് ഇനി നമ്മൾ ചെല്ലുന്നത് ചീയപ്പാറ കുത്ത് എന്ന് ഞങ്ങൾ കോതമംഗലത്തുകാർ പറയുന്ന ചീയപ്പാറ വെള്ളച്ചാട്ടത്തിന്റെ അടുത്തേക്കാണ്. അപ്പൊ ഇന്ന് വെള്ളിയാഴ്ചയാണ്. അപ്പം ഇതാ ഈ കാണുന്ന ഒരു അതിമനോഹരമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടം. ഈ നാഷണൽ ഹൈവേ 85-ന്റെ സൈഡിൽ കുറെ വെള്ളച്ചാട്ടങ്ങളുണ്ട്. പക്ഷെ അതിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള ഒരു വെള്ളച്ചാട്ടമാണ് നമ്മൾ കണ്ട ചീയപ്പാറ കുത്ത് എന്ന് പറയുന്നത്. അതിന്റെ തൊട്ടപ്പുറത്ത് തന്നെ വാളയാറുണ്ട്, അല്ല സോറി വാളറക്കുത്തുണ്ട്. അതിന്റെ ഒരു കാഴ്ചയിലേക്ക് ഞാൻ ഏതായാലും പോയില്ല. കാരണം ഞാൻ ഈ ഫ്രണ്ട് സീറ്റ് തന്നെ ആയതുകൊണ്ട് വാളറയുടെ കാഴ്ചകൾ എനിക്ക് കിട്ടില്ലായിരുന്നു. ഏതായാലും നമ്മൾ അതൊക്കെ കഴിഞ്ഞ് അടിമാലി ടൗണിലേക്ക് എത്താറായിക്കൊണ്ടിരിക്കുകയാണ്. അടിമാലിയുടെ നേരത്തെ അടിമാലി എന്ന് പറഞ്ഞ പഞ്ചായത്താണ്. ശരിക്കും മന്നാങ്കണ്ടം പഞ്ചായത്ത് എന്നാണ് ഈ ഒരു ഇവിടുത്തെ പഞ്ചായത്തിന്റെ പേര്. അടിമാലി പഞ്ചായത്ത് എന്നല്ലായിരുന്നു നേരത്തെ കാലത്ത്. ഇപ്പം ആരും അടിമാലി എന്നാക്കിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അടിമാലി ഗ്രാമപഞ്ചായത്ത് എന്നാക്കിയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതായത് മുനിസിപ്പാലിറ്റി ഇതുവരെ ആക്കിയിട്ടില്ല. സ്പെഷ്യൽ ഗ്രേഡ് പഞ്ചായത്താണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അപ്പൊ ആ ടൗണിലേക്ക് നമ്മൾ ചെന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നേര്യമംഗലം കഴിഞ്ഞാൽ ഇടുക്കി ജില്ലയിലേക്ക് ഈ വഴിക്ക് പ്രവേശിക്കുമ്പോൾ ഉള്ള ഏറ്റവും വലിയ ടൗണുകളിലൊന്നാണ്. കുറേ ടൗണുകളുണ്ട് കേട്ടോ. ഇപ്പൊ നേരത്തെ ചെറിയ ജംഗ്ഷനുകളായിരുന്ന സ്ഥലങ്ങൾ പോലും ഇപ്പോൾ നല്ല ടൗണുകളായിട്ട്. അതിന് പ്രത്യേക കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു വീട്ടിൽ നിന്ന് മിക്കവാറും മിനിമം 2 പേരെങ്കിലും വിദേശത്ത് എവിടെയെങ്കിലും ആയിരിക്കും. അതുകൂടാതെ ഏലത്തിൻ്റെയും നല്ലൊരു പ്രസൻസ് ഇവിടെ ഉള്ളതുകൊണ്ട് ശരിക്കും ഈ ഒരു ഇടുക്കി ജില്ല അത്യാവശ്യം സമ്പന്നമായിട്ടുള്ള ഒരു ജില്ല തന്നെയാണിപ്പോൾ. അപ്പോൾ നമ്മൾ വഴി പണി പോകുന്ന വഴിക്ക് മുഴുവൻ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സ്ഥലങ്ങളിലൊക്കെ കയറി പോകുമ്പോഴത്തേക്കും നമ്മൾ ഇഷ്ടംപോലെ വണ്ടികൾ ഫ്രണ്ടിലും ബാക്കിലും ഒക്കെ ആയിട്ട്. ഏതായാലും നമ്മളിപ്പോൾ അടിമാലി ടൗൺ കഴിഞ്ഞ് ഇരുട്ടുകാനം എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ നിന്നും നമ്മൾ വലത്തോട്ട് തിരിഞ്ഞ് ആനച്ചാല് വഴിക്കാണ് ഈ ഒരു ബസ് പോകുന്നത്. കാരണം ആനച്ചാല് വഴിക്കാണ് ഏറ്റവും കൂടുതൽ യാത്രക്കാരെ കിട്ടാനുള്ള ഒരു സാധ്യതകൾ ഏറ്റവും കൂടുതൽ ആ വഴിക്കാണ് ഉള്ളത്. നമ്മൾ കല്ലാറെന്ന് പറഞ്ഞ വേറൊരു വഴിയുണ്ട്, അത് നേരെ ഹൈവേ വഴി തന്നെയാണ്. പക്ഷെ അവിടെ ആ വഴിക്ക് ഇത്തരത്തിലുള്ള ആൾക്കാർ കുറവായതുകൊണ്ട്, യാത്രക്കാരുടെ എണ്ണം ഒരുപക്ഷെ കുറവായതുകൊണ്ടായിരിക്കും എല്ലാ വണ്ടികളും ആനച്ചാല് വഴിക്കാണ് പോകുന്നത്. അങ്ങനെ നമ്മൾ ഇരുട്ടുകാനം എന്ന സ്ഥലത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഹൈവേയിൽ അത്യാവശ്യം നല്ല തിരക്കായി കഴിഞ്ഞു. ഇപ്പോൾ സമയം ഏകദേശം 8 മണി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല സ്പീഡിൽ തന്നെയാണ് വണ്ടി പോകുന്നത്. നല്ല കുത്ത് കയറ്റമാണ് പോകുന്ന വഴികളിൽ അധികവും. എന്നാലും വലിയ കുഴപ്പമില്ല. അത്യാവശ്യം ഇപ്പം വഴിക്കൊക്കെ അത്യാവശ്യം വീതിയായിട്ടുണ്ട്. പണ്ടൊക്കെ ആയിരുന്നെങ്കിൽ നമ്മൾ വളരെ സൂക്ഷിച്ചൊക്കെ പോയിക്കൊണ്ടിരുന്ന സ്ഥലങ്ങളൊക്കെയാണ്. ഇപ്പം അത്യാവശ്യം വഴിക്ക് വീതിയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് വലിയ കുഴപ്പമില്ലാണ്ട് വണ്ടികളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ പോകാൻ പറ്റുന്നുണ്ട്. പക്ഷെ ഒരു കുഴപ്പം ഇപ്പോൾ അനുഭവിക്കുന്നത് എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ശനി ഞായർ ദിവസങ്ങളിൽ ഭയങ്കരമായിട്ടുള്ള തിരക്കായിരിക്കും ഇവിടെ. നമ്മൾ ആനച്ചാലിന്റെ കാഴ്ചകളിലേക്ക് വന്നിരിക്കുകയാണ്. അങ്ങനെ ആനച്ചാൽ എന്ന് പറഞ്ഞ ടൗണാണ്. നേരത്തെ ഇവിടെ മാത്രം ഒതുങ്ങി നിന്നിരുന്ന, ഈ ഒരു ജംഗ്ഷനിൽ മാത്രം ഒതുങ്ങി നിന്നിരുന്ന, എനിക്ക് തോന്നുന്നു ഈ വലത്തോട്ട് പോകുന്ന കമ്പിളികണ്ടം അങ്ങനെയുള്ള സ്ഥലത്തേക്ക് പോകുന്ന റോഡാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കൃത്യമായിട്ട് എനിക്കറിയില്ല. അപ്പോൾ ആനച്ചാലിന്റെ ആ കാഴ്ചകളിലൂടെ നമ്മൾ കടന്നു പോവാണ്. അത് കഴിഞ്ഞ് നമ്മൾ ചിത്തിരപുരം എന്ന് പറഞ്ഞ മൂന്നാറിനടുത്തുള്ള ആ ഒരു സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഈ ചിത്തിരപുരത്ത് ഇവിടുന്ന് ഏകദേശം ഒരു 12 കിലോമീറ്റർ കൂടെ ഉണ്ട് മൂന്നാറിന്. ഏറ്റവും കൂടുതൽ റിസോർട്ടുകൾ ഉള്ള ഒരു ഏരിയകളിൽ ഒന്നും കൂടിയാണ് ഈ Munnar സൈഡിലേക്കുള്ള. അതുപോലെ ഏറ്റവും മനോഹരമായിട്ടുള്ള കാഴ്ചകൾ ഇതേ രീതിയിൽ നമുക്ക് ഇവിടുന്നാണ് കാണാൻ പറ്റുക. പോകുന്ന വഴിക്ക് മുഴുവൻ ഈ പറഞ്ഞ പോലെ ഇഷ്ടം പോലെ റിസോർട്ടുകളാണ്. മിക്കവാറും എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ റിസോർട്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ റെസിഡൻഷ്യൽ ഏരിയ എന്ന് വെച്ചാൽ നമുക്ക് ടൂറിസ്റ്റിന് പറ്റിയ കുറേ സ്ഥലങ്ങൾ ഇതൊക്കെയാണെന്ന് എനിക്ക് തോന്നുന്നു. നമ്മുടെ ഫ്രണ്ടിലായിട്ടൊരു ടൂറിസ്റ്റ് ബസ് പോകുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചിത്രപുരത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ചിത്രപുരത്ത് എത്തിക്കഴിഞ്ഞാൽ ചിത്രപുരത്ത് നിന്ന് 8 കിലോമീറ്റർ ആണ് നമ്മുടെ മൂന്നാറിനുള്ളത്. അപ്പോൾ അവിടെ ഇന്ന് ഏതായാലും എൻ്റെ ഒരു യാത്ര ഞാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് മറയൂർക്കാണ്. അപ്പോൾ ഇപ്പോൾ ഏകദേശം 8:20 ഓളമായിരുന്നു, 8:20 ആയിട്ടുണ്ട് സമയം. നമ്മൾ വീണ്ടും നാഷണൽ ഹൈവേ 85-ലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങ് കുറേ അകലെയുള്ള മലകളുടെ ആ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടാണ് നമ്മുടെ യാത്ര. ഇതിങ്ങനെ പിടിക്കുമ്പോൾ നമ്മൾ ശരിക്കും എവിടെ നമ്മൾ ക്യാമറ തിരിച്ചു വെച്ചാലും അവിടെയൊക്കെ ഇത്തരത്തിലുള്ള മനോഹരമായിട്ടുള്ള ആ തേയില ചെടികളുടെ കാഴ്ചകൾ, തേയിലത്തോട്ടങ്ങളുടെ ഒരു കാഴ്ചകളിലേക്ക് കൂടെ വന്നിരിക്കുന്നു. അങ്ങനെ നമ്മൾ പതുക്കെ Munnar ടൗണിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ KSRTC bus സ്റ്റാൻഡിൻ്റെ അടുത്തേക്കാണ് ഇപ്പൊ ചെന്നുകൊണ്ടിരിക്കുന്നത്. കുറേ വർഷങ്ങളായിട്ട് ഞാൻ ആദ്യമായിട്ട് മൂന്നാറിൽ വന്നെ 88-ലാണ്. അന്നുള്ള കാഴ്ചകൾ ആണ് ആ ഒരു ചെറിയ യൂക്കാലിപ്റ്റസ് തോട്ടവും കാര്യങ്ങളൊക്കെ. അങ്ങനെ ജസ്റ്റ് ഇവിടെ ജസ്റ്റ് ചിലപ്പോൾ ഒരു പക്ഷേ സ്റ്റോപ്പേ ഉണ്ടാവുകയുള്ളൂ. ഇത് സൂര്യനെല്ലിക്ക് പോകുന്നതാണ്, അല്ലെങ്കിൽ ഇവിടെ ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങി പോകും. ഏതായാലും ഞങ്ങൾ KSRTC സ്റ്റാൻഡിൽ വന്ന് ജസ്റ്റ് ഒന്ന് നിർത്തി വീണ്ടും അവിടുന്ന് സൂര്യനെല്ലിക്കുള്ള യാത്രയിലാണ് ഇപ്പോൾ ബസ്. അപ്പോൾ ഇവിടുന്ന് ഒരു 1.5 മണിക്കൂറും കൂടെ ഉണ്ടാവും മിക്കവാറും സൂര്യനെല്ലിക്കെന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ പോയിട്ടില്ല അതുവരെ. അപ്പൊ ഇതൊക്കെയാണ് ഈ ഒരു വീഡിയോയിലെ കാഴ്ചകൾ. നമ്മൾ Munnar ടൗണിന്റെ, മൂന്നാറിന്റെ ഹൃദയഭാഗത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ തൽക്കാലം ഈ ഒരു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ കൂടുതൽ കാഴ്ചകളുമായിട്ട് നമ്മൾ അടുത്ത വീഡിയോയിൽ മൂന്നാറിലേക്കുള്ളതും മറയൂരിലേക്ക് പോകുന്ന ആ വഴിക്കുള്ള മനോഹര കാഴ്ചകളൊക്കെ ആയിട്ട് നമ്മൾ വീണ്ടും കാണാം. ഇപ്പോൾ ഗുഡ് ബൈ.